സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്. ഞാനിന്നിവിടെ ഒരു ക്യാമ്പിങ്ങിന് വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ ആദ്യത്തെ ക്യാമ്പിങ്ങാണ്. ജൂണായിട്ടും ഇവിടെ വെതർ 100% അങ്ങ് ശരിയായി എന്ന് പറയാനൊക്കത്തില്ല, സമ്മറായി എന്ന് പറയാനൊക്കത്തില്ല. പക്ഷേ എന്നാലും ഇന്ന് നല്ല സാമാന്യം നല്ല വെതറാണ് ഈ ആഴ്ച മുഴുവൻ. അതുകൊണ്ട് ഞാൻ ഇതിനപ്പുറത്തേക്ക് ഇറങ്ങി ക്യാമ്പിങ്ങിന് വന്നിരിക്കുകയാണ്. ഇതെൻ്റെ പുതിയ ക്യാമ്പറാണ്. അത് new camp tear drop camper എന്ന് പറയും. ടിയർ ഡ്രോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആകൃതി ഒരു ടിയർ ഡ്രോപ്പ് പോലെയാണ്. അതുകൊണ്ടാണ് അതിനെ ടിയർ ഡ്രോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ചെയിനോ ലേക്സ് എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് പാർക്കിലാണ്, സ്റ്റേറ്റിൻ്റെ പാർക്ക്. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇതിവിടെ ഫ്രീ ആണ്. ഒരു രണ്ടാഴ്ച വരെ ഇവിടെ ക്യാമ്പ് ചെയ്യാം. 14 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ക്യാമ്പ് ചെയ്യാം. പക്ഷേ ഞാൻ ഈ വെള്ളിയാഴ്ച വരെ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 4 ദിവസം കൂടി ഞാനിവിടെ നിൽക്കും. 3 രാത്രി ഓഫ് കോഴ്സ് കൂടി നിൽക്കും. ഞാനിവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. എനിക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞാൻ നിങ്ങളെ അതിൻ്റെ അടുക്കളയും എൻ്റെ കിടപ്പ് മുറിയും എല്ലാം ഞാൻ കാണിച്ചു തരാം. നിങ്ങളത് എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇപ്പോൾ എന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ കിച്ചണാണ്. കിച്ചൺ ഔട്ട്ഡോറാണ്. നമ്മുടെ ക്യാമ്പറിൻ്റെ ഏറ്റവും ബാക്കിൽ നമുക്ക് ഇവിടെ നിന്ന് കുക്ക് ചെയ്യാം. ഇതാണ് സെറ്റപ്പ്. ഇവിടെ നമ്മുടെ സ്പൈസൊക്കെ ഇരിക്കുന്ന റാക്കാണിത്. 2 റാക്കുകളുണ്ട്. അതിനകത്ത് കാപ്പിപ്പൊടി, പഞ്ചസാര, അതുപോലെ തന്നെ സീസണിങ്സ് ഒക്കെ വയ്ക്കാൻ സോസുകൾ, ഇവിടെ സ്പൈസുകളുണ്ട്. ചെറിയ സ്പൈസുകളൊക്കെ അവിടെ വെച്ചിരിക്കുന്നു. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റൗവ്. സ്റ്റവിൻ്റെ ബാക്കിൽ സ്പൈസസ്, പിന്നെ മറ്റ് സാധനങ്ങളെല്ലാം ഉണ്ട്. അരി, പരിപ്പ്, അതുപോലെ നമ്മുടെ ഗ്യാസ് കുറ്റിയാണ് ആയിരിക്കുന്നത്. ഓഫ് കോഴ്സ് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് TV കണ്ടുകൊണ്ടിരിക്കാം. ഫ്രൂട്ട്സ് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇത് നിങ്ങൾക്കറിയാലോ, ഫുൾ കിച്ചണൊന്നുമല്ല. ഇങ്ങനെ വാട്ടർ സപ്ലൈ ഇവിടെയാണ് ഇരിക്കുന്നത്. വാട്ടർ നമ്മൾ ക്യാരി ചെയ്ത് പോകണം. ഞാൻ പറഞ്ഞില്ല, ഇതൊരു ബേസിക് ട്രെയിലറാണ്. ഒത്തിരി കോംപ്ലിക്കേഷൻ ഇല്ല. ഇൻബിൽറ്റ് വാഷ് ബേസിനോ അങ്ങനെയുള്ള സംഗതികളൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഔട്ട് സൈഡിൽ നിന്ന് കുക്ക് ചെയ്യുക, that's the best thing. ഇതാണ് ഹിച്ച് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വണ്ടി, ഈ ട്രെയിലറ് വണ്ടിയിലേക്ക്, നമ്മുടെ വണ്ടിയിലേക്ക് പിക്കപ്പ് ട്രക്കാണ്. ആ വണ്ടിയിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു മെക്കാനിസമാണത്. വളരെ സേഫാണ്. ഇത് ഇലക്ട്രിക്കൽ കണക്ഷൻ, ഇങ്ങോട്ടുള്ള ട്രെയിലറിലേക്കുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻ അതങ്ങോട്ട് പോകുന്നു. ഇതാണ് നമ്മളുടെ ബാറ്ററി, വണ്ടിയുടെ ബാറ്ററി ഇതാണ്. ഇതുപോലെ ഇത് ഈ ട്രെയിലറിൻ്റെ മുമ്പിൽ ഒരു ഹിച്ച് കാരിയറാണ്. ഈ ഹിച്ചിൽ വെച്ചിരിക്കുന്ന ഒരു കാരിയറാണ്. അതിൻ്റെ അകത്ത് എൻ്റെ കലവും ചട്ടിയും പാത്രങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ മുൻവശത്തെ ബോക്സ്, സ്റ്റോറേജ് ബോക്സ്, ആ ബോക്സിൻ്റെ അകത്താണ് എൻ്റെ അലുകുലത്ത് സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. എൻ്റെ pots and pans, പ്ലേറ്റുകൾ, സ്റ്റോറേജ് സാധനങ്ങൾ, അതെ ഇതൊന്നും കടലയാണ്, അരി ആണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ശരിക്കും വെച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഇത് സെറ്റപ്പ് ആകുന്നേ ഉള്ളൂ. അപ്പോൾ സെറ്റപ്പ് ആകുന്നേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ഇതാണ് നമ്മളുടെ സോളാർ പാനൽ. ഇത് 200 വാട്ട്സാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ചാർജ് ബാറ്ററിയിലേക്ക് കയറും. ഒരു കുഴപ്പമില്ല. It is നമുക്ക് ആവശ്യത്തിനുള്ള പവർ നമുക്ക് ഓഫ് ഗ്രിഡ് ആകുമ്പോഴത്തേക്കും ഏത് കാട്ടിലാണെങ്കിലും കിട്ടും. സൂര്യന് നേരെ അത് തിരിച്ചു വെക്കേണ്ട കാര്യമുള്ളൂ. ഇതിങ്ങനെ ചെരിച്ചു വെച്ചിരിക്കുകയാണ്, സ്റ്റാൻഡുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പവർ കിട്ടും. പവർ കേബിളാണ്. അപ്പോൾ ആ പോകുന്നതാണ് പവർ കേബിൾ. ഞാൻ പറഞ്ഞ ഇതിങ്ങനെ ചരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ചാർജ് കൺട്രോളർ. അതായത് ഇതിൽ നിന്നുള്ള പവർ ട്രാൻസ്ഫർ ചെയ്ത് ബാറ്ററിയിലേക്ക് പോകുന്ന ചാർജ് കൺട്രോളാണ് അത്. ഈ സൈസ് ട്രെയിലറിൻ്റെ പേര് ടിയർ ഡ്രോപ്പ് ട്രെയിലർ എന്നാണ്. ടിയർ ഡ്രോപ്പ് കാരണം ഒരു കണ്ണീർ തുള്ളി പോലെയാണ് ഈ ട്രെയിലർ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ഈ ടിയർ ഡ്രോപ്പ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ തോന്നുകയല്ലേ ഒരു ടിയർ ഡ്രോപ്പ്. ബാക്കിലേക്ക് ഇങ്ങനെ സ്ലാൻഡ് ചെയ്തങ്ങ് പോയിരിക്കുകയാണ് ടിയർ ഡ്രോപ്പ്. വളരെ പോപ്പുലറാണ്, വളരെ ഈസിയാണ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഇത് ഉപയോഗിക്കുന്നത്. രാവിലെ തന്നെ ഇത്തിരി ഓട്ട്മീൽ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. ഓട്ട്മീൽസ് ഞാനെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓട്ട്മീൽ കഴിക്കാൻ പോകുന്നത് അച്ചാർ കൂട്ടിയാണ്, നമ്മുടെ നാട്ടിലെ പോലെ. ചിലപ്പോൾ തൈരുണ്ടെങ്കിൽ തൈര് കൂട്ടും. ഓട്ട്മീലിൽ അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യണത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം നിങ്ങളെ കാണിച്ചു തരാനായിട്ട് മറന്നുപോയി. ഇതാണ് നമ്മളുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ സാധനങ്ങളെല്ലാം ഉണ്ട്. ഫ്രിഡ്ജ് സ്വല്പം തകരാറിലാണ്. ഞാൻ മീൻ അരപ്പ് പുരട്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. അത് മിക്കവാറും ഉടനെ തന്നെ ഞാൻ വയ്ക്കും. വെള്ളം നമ്മളുടെ ഫ്രിഡ്ജിന് സ്വല്പം തകരാറുണ്ട് കേട്ടോ, സ്വല്പം തകരാറുണ്ട്. അതുകൊണ്ട് ശരിക്കും തണുപ്പാകുന്നില്ല. അതുകൊണ്ട് ഒന്നുമില്ലെങ്കിൽ അത് മാറ്റിക്കളയണം, അല്ലെന്നുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് മത്തി ഞാൻ വറക്കും, ഉടനെ വറക്കാൻ പോവാണ്. കടല ഈ ഫ്രിഡ്ജ് ശരിയല്ലാത്തതുകൊണ്ട് ഈ മത്തി എല്ലാം കൂടി ഒരൊറ്റയടിക്ക് വറക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ ഇതാണ് ക്യാമ്പിംഗ് ലൈഫ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ കുക്ക് ചെയ്ത പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അതിനർത്ഥം വേറൊരു ബൗള് അതിന് വേണ്ടിയിട്ട് നമുക്ക് നഷ്ടപ്പെടുത്തണ്ട. ഞാൻ പറഞ്ഞ പോലെ ദേ ഒരു അല്പം അച്ചാർ, ദേ ഇത്ര അച്ചാർ എടുത്തിട്ട് ഇതിലേക്ക് ഇടുക, ഒരു നല്ല ഫ്ലേവർ കിട്ടും. ദേ നല്ല ഫ്ലേവർ കിട്ടും. എന്നിട്ട് ഇത് തന്നെ ഇതിൽ നിന്ന് തന്നെ എടുത്ത് കഴിക്കുക. അപ്പോൾ ഉള്ളൊരു ഗുണം എന്നാണ്, ഇത് മാത്രം കഴുകിയാൽ മതി. മനസ്സിലായില്ലേ? ഇത് മാത്രം കഴുകിയാൽ മതി. Very nice, very nice, very nice. Breakfast കഴിഞ്ഞിട്ട് ഞാൻ ഈ മീൻ വറക്കാൻ പോവാണ്. മീൻ വറുത്ത് വെക്കണം, കാരണം അല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മീൻ ചീത്തയായി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ, മീൻ ഞാൻ വറക്കാൻ പോകുന്നത് മത്തി, അത് വറക്കാൻ പോവാണ്. അതേ സ്റ്റൗ ഓൺ ചെയ്തു, ഞാൻ വറക്കാൻ പോവാണ്. അപ്പോൾ ഈ മീൻ അങ്ങോട്ട് ഇടാൻ പോവാണ്. ഇത്തവണ വളരെ ചെറിയ മീനാണ്, മത്തിയാണ് മേടിക്കാൻ കിട്ടിയത്. പക്ഷേ ഇന്ത്യൻ മത്തിയാണ്. പക്ഷേ നല്ല ചെറിയ മത്തിയാണെങ്കിൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കാണാമല്ലോ നിങ്ങൾക്കില്ലേ?
ചെറിയ മത്തിയാണ്, വലിയ ഡെക്കറേഷനൊന്നുമില്ല. അത് കണ്ടില്ലേ, എനിക്ക് തന്നെ തിന്നാനുള്ളതാണ്. ഇവിടെ വലിയ സദ്യ വിളമ്പാനൊന്നും ഉള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഇരുന്നാലും മതി, വെന്ത് കിട്ടണം അത്രേ ഉള്ളൂ. പക്ഷേ ഉഗ്രൻ മത്തിയാണ് ചെറുതാണെങ്കിലും. ഇതിൻ്റെ അരപ്പ് വളരെ സിമ്പിളാണ്. അരച്ച് പുരട്ടിയിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് വെളിച്ചെണ്ണ, സ്വല്പം ഈ ഉളുപ്പ് മാറാൻ വേണ്ടിയിട്ട് സ്വല്പം ചെറുനാരങ്ങ, ഫ്രഷ് ചെറുനാരങ്ങ നീരിങ്ങനെ പിഴിഞ്ഞൊഴിച്ചത്. എല്ലാം കൂടി ഒരു അരമണിക്കൂർ ഞാൻ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇതിനകത്തേക്ക് പാക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, ഇത് മതി. ആവശ്യത്തിലധികം വെന്തിട്ടുണ്ട്. ഇത് മതി എന്ന് വിചാരിക്കുന്നു. Everything is good. So ഞാൻ കറക്റ്റ്. ഈ ഇടയ്ക്ക് ഞാനിങ്ങനെയൊക്കെ നടക്കാൻ പോകും. നടക്കാൻ പോകുമ്പോൾ ഓരോ കാഴ്ചകൾ കാണാം. അതിൻ്റെ അകത്താണ് പല രീതിയിലുള്ള ക്യാമ്പേഴ്സും ഇതുപോലെ തന്നെയുള്ള ആൾക്കാരും കൂടെ ക്യാമ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് എൻ്റെ തൊട്ടടുത്ത് ക്യാമ്പ് ചെയ്യുന്ന പാർട്ടീസാണിത്. ഒരു വാനുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ക്യാമ്പ് അടിച്ചിട്ടുണ്ട്. സി വാന്, അവർ കസേരയൊക്കെ ഇട്ട് അവിടെ ഭയങ്കര സെറ്റപ്പാണ്. അത് കണ്ടോ, അതുപോലെ തന്നെ അവർ ഭയങ്കര സെറ്റപ്പാണ്. രണ്ട് ക്യാമ്പാണ് അവർ ചെയ്തിരിക്കുന്നത്. രണ്ട് ടെൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഓ, ആ ക്യാമ്പർ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഒരു വീടിൻ്റെ മാതിരി മേൽക്കൂരൊക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടെൻ്റുണ്ട്. അത് ക്യാൻവാസ് ടെൻ്റാണ്, പക്ഷേ വലിയ വലിപ്പമുള്ള ടെൻ്റാണിത്. ടോയ്ലറ്റുകളുണ്ട്. ഇതൊരു ടോയ്ലറ്റാണ്. ഇവിടെ കണ്ടില്ലേ ടോയ്ലറ്റ്. നല്ല ഇത് കണ്ടോ, വേറൊരു ക്യാമ്പറാണിത്. ഇതിന് എയർ സ്ട്രീം എന്ന് പറയും. ഇത് ഇത്തിരി പഴയതാണ്, പക്ഷേ വെരി എക്സ്പെൻസീവ് ആൻഡ് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ട്രെയിലർ ക്യാമ്പറാണിത്. വെരി എക്സ്പെൻസീവ്. എല്ലാ അമ്യൂണിറ്റീസും അകത്തുണ്ട്. ബാത്റൂമുണ്ട്, കിച്ചണുണ്ട്, എല്ലാം ഓൾ ഇൻക്ലൂസീവാണ്. ഇത് കണ്ടോ, ഇത് മറ്റൊരു ക്യാമ്പിംഗ് ആണ്. Look at that. എന്താണ് സെറ്റപ്പ് നോക്കിയാൽ രണ്ട് ലേഡീസാണ്. അവരുടെ രണ്ട് ക്യാമ്പുകൾ, രണ്ട് ലേഡീസിന് അവരുടെ വണ്ടിയാണിത്. അവരെല്ലാം കുക്ക് ചെയ്യുന്നുണ്ട്. They are cooking here. They are fire പ്ലേസിൽ വെച്ചിട്ട് അവർ ബാർബിക്യൂ ആണെന്ന് ഉണ്ടാക്കുന്നുണ്ട്. They kitchen ഇവിടെ എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. It is they are prepared. Look at their dog here. Hi.
Are you camping here?
Yeah, camping. Yeah, yes sir. Yeah, look at that. Everything is here. All the setup is here. രണ്ട് പേര്, രണ്ട് വണ്ടികൾ, രണ്ട് ക്യാമ്പ്, അതേപോലെയുള്ള ക്യാമ്പുകൾ. Everything. The ladies are enjoying the outdoors. Very nice weather. They said it is gonna rain. I don't see any rain.
I don't see it yet. Good food.
Yeah. They said like a 50% chance of rain. But you know, who knows?
Which means 50% chance of no rain.
Yep. Okay, enjoy.
Thank you. Bye.
Have a nice day.
You too.
Okay, ദാ ഇവിടെ മറ്റൊരു ക്യാമ്പിംഗ് സെറ്റപ്പ്, വണ്ടി ടെൻറ്റ് ക്യാമ്പിംഗ് ആണ്. അവിടെ നിങ്ങൾക്ക് കാണാം ടെൻറ്റ് അടിച്ചിരിക്കുന്നത്. ഫൈനലി ഇതാ ഇവിടെ നമ്മുടെ ജോസ് തരിയത്ത് തനിനാടൻ. നല്ല പഴുത്ത മാങ്ങ ഒരെണ്ണം പൂളി തിന്നട്ടെ.
Very sweet. Philippine മാങ്ങയാണ്. ഇതിന് അണ്ടി എന്ന് പറഞ്ഞില്ല, ഒരു അര സെൻറ്റിമീറ്റർ വീതിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പറിനകത്തെ സ്ലീപ്പിംഗ് അറേഞ്ച്മെൻറ്റ്. അതാണ് നമ്മളുടെ ചെറിയ കിടക്ക. രണ്ട് മാട്രസ് ഇടാം. അതിൽ രണ്ട് മാട്രസ് അവിടെ ഉണ്ട്. അത് ഒന്നിൻ്റെ മീതെ മറ്റേതിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ, ഒരെണ്ണം കൂടെ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്ക് കിടക്കാം. പക്ഷേ എനിക്കിവിടെ രണ്ട് പേരില്ല, ഞാൻ തനിച്ചായതുകൊണ്ട് ഞാനതങ്ങനെ ഇട്ട്. പക്ഷേ ഇവിടെ അപ്പോൾ എനിക്ക് പറ്റിയ സാധനങ്ങളൊക്കെ വയ്ക്കാം. ഈ സാധനം എൻ്റെ ക്യാമറ ബോക്സ്, അത് എല്ലാം. ഞാൻ പറഞ്ഞില്ലേ, അവിടെ AC ഉണ്ട്. പിന്നെ ഈ ജനലുകളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാം. അതിന് മോസ്കിറ്റോ നെറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സ്കൈ വ്യൂ ഉണ്ട്, സൺറൂഫ് പോലെ, അത് തുറന്ന് വയ്ക്കാം. എല്ലാത്തിനും മോസ്കിറ്റോ നെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു എക്സോസ്റ്റ് ഫാനുണ്ട്. ആ ഫാൻ വേണമെന്നുണ്ടെങ്കിൽ അകത്തുനിന്ന് ഉള്ള എയർ പുറത്തേക്കും അടിച്ച് കളയാം. അതുപോലെ തന്നെ ഇങ്ങോട്ട് നമുക്ക് ചൂടുണ്ടെങ്കിൽ താഴേക്കും അത് ഫ്ലിപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കുന്ന ഫാനാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സെറ്റപ്പ്. വളരെ വെരി സിമ്പിൾ, അല്ലാതെ വലിയ അങ്ങനത്തെ സെറ്റപ്പ് ഒന്നുമല്ല. ഞാൻ പറഞ്ഞില്ല, AC ഉണ്ട്, പിന്നെ ഇഷ്ടംപോലെ ബ്ലാങ്കറ്റുകളുണ്ട്. അതുപോലെ തന്നെ ബോഡി, അതുപോലെ തന്നെ സ്ലീപ്പിംഗ് ബാഗൊക്കെ വേറെ ഉണ്ട്. പിന്നെ ഹീറ്റർ വേറെ ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് സ്റ്റോറേജൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ, സി, ഇതിനകത്ത് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് രണ്ട് വശത്തും. കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ പക്ഷേ സിമ്പിൾ. ഇതിൻ്റെ സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സിമ്പിൾ യൂണിറ്റ് ആയതുകൊണ്ട് മെയിൻ്റനൻസ് ഒന്നും വരില്ല. നമുക്ക് എക്സ്പ്ലോർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രി വന്ന് കിടക്കാനായിട്ട് നടു നിവർത്താനായിട്ടൊരു സ്ഥലം വേണം. അത്രയാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത്തിരി കടലക്കറിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്, കടല. അപ്പോൾ ഇന്ന് കടല, മത്തി വറുത്തത്, അച്ചാറ്, അതായിരിക്കും ലഞ്ചിന്. ഒരു 2 പിടി കടലയായിട്ടുള്ളൂ. പക്ഷെ അത് കുതിർന്ന് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് മുഴുപ്പായി നോക്കിയേ. ഓക്കെ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Simple lunch. ഇത്തിരി കഞ്ഞി, ഞാൻ പറഞ്ഞില്ലായിരുന്നു കടലക്കറി. ഇത് ഞാൻ പറഞ്ഞ മത്തി. മാങ്ങ അച്ചാറ്. എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെ ഒന്ന് <clears throat> ഭക്ഷണം ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരു കിന്നാകൃതിയും ചെയ്യണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ മതി, ഉഗ്രൻ ടേസ്റ്റായിരിക്കും. ഉദാഹരണം ഈ കടലക്കറി വെരി സിമ്പിൾ.